അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കിന്നൊരു ഹദീസ് പരിചയപ്പെടാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഇന്ന ശആഇറൽ ഇസ്ലാം ഖദ് കസുറത്ത് അലയ്യ ഫഅഖ്ബിർനി ബിഅംരിൻ അതശബ്ബസ് ബിഹി. പ്രവാചകർ, എനിക്ക് ഈ ദീനിന്റെ ചിട്ടകൾ കുറച്ച് ഭാരമുള്ളതായി തോന്നുന്നു, അല്ലെങ്കിൽ കുറച്ച് അധികമായി തോന്നുന്നു. ഫഅഖ്ബിർനി ബിഅംരിൻ അതശബ്ബസ് ബിഹി, അപ്പം അതുകൊണ്ട് താങ്കൾ എനിക്കൊരു എളുപ്പമുള്ളൊരു കാര്യം പറഞ്ഞു തരിക. എനിക്ക് ആ കാര്യം ഞാൻ എന്ത് ചെയ്യും? അതശബ്ബസ് ബിഹി, ഞാനതിന് പതിവാക്കിക്കൊള്ളാം, മുറുകെ പിടിച്ചുകൊള്ളാം, എന്നും എന്റെ ജീവിതത്തിൽ പകർത്തിക്കൊള്ളാം, അങ്ങനെയുള്ളൊരു കാര്യം എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ഫഖാൽ റസൂൽ, അപ്പോൾ പ്രവാചകർ പറഞ്ഞു, ലാ യസാലു ലിസാനക റുത്ബൻ മിൻ ദിക്രില്ലാ, എങ്കിൽ താങ്കൾ ഒരു കാര്യം ചെയ്യുക, എപ്പോഴും താങ്കൾ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാം കൽപ്പിച്ച വിധിവിലക്കുകൾ, ഹലാലുകൾ, ഹറാമുകൾ, അതുപോലെ തന്നെ വാജിബായ കാര്യങ്ങൾ, ഇതിൽ നിന്ന് ഒരു വ്യക്തിക്കും വിട്ടുവീഴ്ചയില്ല. അത് ഓരോ മുസ്ലിമും ചെയ്യേണ്ട കാര്യമാണ്. അതിന് പുറമെ നാം ചെയ്യുന്ന സുന്നത്തായ കാര്യങ്ങൾ, സദഖ കൊടുക്കുക, ഉംറ ചെയ്യുക, ഖുർആൻ ഓതുക, ഇങ്ങനെ നാം ചെയ്യുന്ന ഒരുപാട് സുന്നത്തായ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ആ കാര്യങ്ങളിലേക്കാണ് ഈ കാര്യത്തെ ഉൾപ്പെടുത്തേണ്ടത്. എല്ലാ ആളുകൾക്കും എല്ലാ സുന്നത്തും ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പം നമുക്ക് എളുപ്പമുള്ളൊരു കാര്യമാണ് എന്ത് ദിക്റിനെ പതിവാക്കുക എന്നുള്ളത്. ഇതാണ് ഇവിടെ പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യുക? ലാ യസാലു ലിസാനക റുത്ബൻ മിൻ ദിക്രില്ലാ, എപ്പോഴും താങ്കൾ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞു. റവാഹു തുർമുദി, തുർമുദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇന്ന് കുറച്ച് ദിക്റുകൾ പരിചയപ്പെടാം. സാധാരണ നാം ചൊല്ലാറുള്ള ഏതാനും ദിക്റുകളും അതിന്റെ അർത്ഥവുമാണ് നാം ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. ഒന്ന്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റിനെ കുറിച്ച് പ്രവാചകൻ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമേറിയ ദിക്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിക്റിനും മഹത്വമുണ്ട്, ദിക്ർ മാത്രമല്ല, അങ്ങനെ മനസ്സിലാക്കരുത്, എല്ലാ ദിക്റിനും അതിന്റെതായ മഹത്വമുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ അർത്ഥം നോക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. വലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹ ഇല്ല. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും മഹാനാണ്. രണ്ടാമത്തെ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു കഴിവ് കൊടുത്തെങ്കിൽ അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല, ചലിക്കാനേ സാധ്യമല്ല. എല്ലാ കഴിവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അൽ അലിയുൽ അലീം, ഉന്നതനും ഉത്കൃഷ്ടനുമായ അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹുവിൽ നിന്നാണ് എല്ലാ കഴിവുകളും. അടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും തന്നെ ഇല്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവനിക്കൊരു പങ്കുകാരില്ല, കൂട്ടുകാരില്ല. ലഹുൽ മുൽക്ക്, അവനിക്കാണ് ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം രാജാധികാരം. വലഹുൽ ഹംദ്, അവനിക്കാണ് സർവസ്തുതിയും. വലഹുൽ ഹംദ് യുഹ്യി വയുമീത്, അവനാണ് ഈ പ്രപഞ്ചത്തിലെ മൊത്തം ജീവികളെയും ജീവിപ്പിക്കുന്നവൻ, വയുമീത്തു മരിപ്പിക്കുന്നവനും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. എന്തൊരു കാര്യം അവൻ ഉദ്ദേശിച്ചാലും അത് ചെയ്യാൻ അവനക്ക് കഴിയും. അടുത്തത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വബിഹംദിഹി അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹിൽ അലീം, മഹാനായ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തു. രണ്ടും ഏകദേശം അർത്ഥം ഒന്ന് തന്നെയാണ്. ഈ ദിക്കറിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് പിന്നെ മീസാനിൽ ഏറ്റവും അധികം കനം തൂങ്ങുന്നൊരു ദിക്കർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് മറ്റൊരു ദിക്ർ യാ ഹയ്യ ഖയ്യൂം റഹ്മതിക അസ്തഗീസ്. ഇതിന് ദിക്റിലും പെടുത്താം, ദുആയിലും പെടുത്താം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യ്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹ്, ഒരിക്കലും മരണമില്ലാത്ത അള്ളാഹ്. യാ ഖയ്യൂം, രണ്ടും ഏകദേശം അർത്ഥം ഒന്ന് തന്നെയാണ്. യാ ഹയ്യ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്ന, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവേ, ബ്രഹ്മത്തിക്ക, നിന്റെ കാരുണ്യം കൊണ്ട്, അസ്തഗീസ്, ഞാൻ സഹായം ചോദിക്കുന്നു, എന്നെ നീ സഹായിക്കണമേ, എന്റെ പ്രശ്നങ്ങൾക്ക് നീ പരിഹരിക്കണമേ, എന്നെ നീ സഹായിക്കണമേ. അസ്തഗീസ്, ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഏതാനും ദിക്റുകളാണ് നാം ഇവിടെ പരിചയപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.